ഹാ പുഷ്പമേ, അധിക തുംഗപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ശ്രീഭൂവിലസ്ഥിര അസംശയം ഇന്നു നിന്റെ ആ ഭൂതിയെങ്ങു പുനരെങ്ങു കിടപ്പിതോ.
ആശാന്റെ ജന്മനാടിൻ്റെ വശ്യതയിലേക്ക് ലയിക്കാൻ കവികൾക്ക് എന്നും ആഗ്രഹമാണ്. ഒരു കുറി വന്നുപോയാൽ വീണ്ടും അവിടേക്ക് വരണമെന്ന ത്വര കവിഹൃദയങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കും.
ലാളിച്ചു പെറ്റലതയൻപൊടു ശൈശവത്തിൽ ആലിച്ചു പല്ലവപുടങ്ങളിൽ വച്ചു നിന്നെ ആലോലമായും ചെറുതൊട്ടിലുമാട്ടി
കായിക്കര എന്ന കടലോര ഗ്രാമത്തിൽ ജനിച്ച കുമാരു എന്ന ബാലനെ മലയാളം ഉള്ളിടത്തോളം മറക്കാത്ത കവിയാക്കിയത് ഈ ഗ്രാമത്തിൻ്റെ ചിട്ടപ്പെടുത്തലുകൾ തന്നെയാകാം. ആധുനികതയുടെ തള്ളിക്കയറ്റം കായിക്കര എന്ന സുന്ദര ഗ്രാമത്തെ മാറ്റിയെങ്കിലും എന്തുകൊണ്ടോ ഇന്നും പഴയകാല ഓർമ്മപ്പെടുത്തലുകൾ ആശാന്റെ കയ്യൊപ്പ് പോലെ ഈ ഗ്രാമത്തിൽ പലയിടത്തും നിറഞ്ഞു നിൽപ്പുണ്ട്.
തലമർമരങ്ങൾ.
മലയാളം ദർശിച്ച മഹാകവി പരമ്പരയിലെ ഉന്നത ശീർഷനാണ് കുമാരനാശാൻ. ഒരു കവി എന്ന നിലയിൽ മാത്രമല്ല മഹാകവിയുടെ സ്ഥാനം. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം പല മുഖങ്ങളുള്ളതാണ്.
പുതുനിലാവിനലം കുളിച്ചും ബാലാതപത്തിൽ വിളയാടിയുമാടലെന്നേ.
കവിതയെ സംബന്ധിച്ച് ഏറ്റവും അധികം പഠനങ്ങൾ മലയാളത്തിൽ വന്നിട്ടുള്ളത് ആശാൻ കവിതകളെക്കുറിച്ചാണ്.
ചേർന്നു ബാലത്വമങ്ങനെ കഴിച്ചിതു നാളിൽ നാളിൽ.
ആശാന്റെ ജനനം കൊണ്ട് ധന്യമായി തീർന്ന കായിക്കര തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയ്ക്ക് സമീപമുള്ള ഒരു കടലോര ഗ്രാമമാണ്. അഞ്ചുതെങ്ങ് കായലിനും അറബിക്കടലിനും മധ്യേ കിടക്കുന്ന ഈ മണൽ പ്രദേശം കേരവൃക്ഷങ്ങളുടെ സമൃദ്ധി കൊണ്ട് ഹരിതാഭമായി ശോഭിക്കുന്നു. അഭൂതപൂർവമായ ഒരു മനോഭാവത്തോടും അചഞ്ചലമായ ഈശ്വരഭക്തിയോടും പരിപൂർണമായ ആത്മവിശ്വാസത്തോടും കൂടി പ്രവർത്തിച്ച ഒരു വീരപുരുഷനാണ് ആശാൻ.
തെളിവാർന്ന താരാ
കുമാരനാശാന്റെ മണ്ണിൽ ജനിക്കാനായത് ആത്മാഭിമാനമായി കൊണ്ടാടുന്നവരാണ് കായിക്കര നിവാസികൾ.
മുഖതയാർന്നു കഴിച്ചു രാവിൽ.
സാമൂഹികവും സാംസ്കാരികവുമായ അടിമത്തം നിലനിന്നിരുന്ന കേരളീയ അന്തരീക്ഷത്തിലാണ് അദ്ദേഹം പിറന്നു വീണത്. ആ കാലഘട്ടത്തിൽ തനിക്കുൾക്കൊള്ളാൻ കഴിഞ്ഞ ജീവിത അവബോധം സ്വകൃതികളിലൂടെ ചലനാത്മകമായി ആവിഷ്കരിച്ച് സാഹിത്യത്തെ സാമൂഹിക പുരോഗതിക്കുള്ള ചാലകശക്തിയാക്കാൻ യത്നിച്ച മനുഷ്യസ്നേഹിയായിരുന്നു കുമാരനാശാൻ.
ആവിഷ്കരിച്ചു
കേരള ജനതയുടെ മുന്നേറ്റത്തിനും പുരോഗതിക്കും വിപ്ലവാത്മകമായ ചിന്ത കവിതകളിലൂടെ ആവാഹിച്ചപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ചട്ടങ്ങളെല്ലാം മാറിമറിഞ്ഞു.
കവിൾ
പിന്നാക്ക സമുദായത്തിൻ്റെ ഇന്നത്തെ കരുത്തിന് വിത്തുപാകിയ ചണ്ടാല ഭിക്ഷുകി, ദുരവസ്ഥ, ചിന്താവിഷ്ടയായ സീത, വീണപൂവ്, കരുണ തുടങ്ങിയ കുമാരനാശാന്റെ കവിതകൾ ചരിത്രത്തിന് മുന്നേ സഞ്ചരിച്ച ചിന്തകളായിരുന്നു.
കോമലാമഴക് ശുദ്ധി മൃദുത്വമാഭ സാരള്യമെന്ന സുകുമാരഗുണത്തിനെല്ലാം പാരിങ്കലേതുപമ ആ മൃദുമയിൽ നവ്യ താരുണ്യമേന്തിയൊരു നിന്നില കാണണം താൻ.
ഉച്ചനീചത്വങ്ങളുടെ ചുറ്റുകെട്ടിൽ വീർപ്പുമുട്ടിക്കിടന്ന കേരളത്തിൻ്റെ ഒത്തിരി ചിത്രങ്ങൾ കുമാരു എന്ന ബാലനെ സ്വാധീനിച്ചിരിക്കാം. അവയൊക്കെയാകാം പിന്നീട് മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പാടാൻ കവിയെ പ്രേരിപ്പിച്ചത്. അക്ഷരങ്ങൾക്ക് നക്ഷത്രശോഭ പകർന്നുകൊണ്ട് മലയാള കാവ്യകലയിലെ രാജാധിരാജനായി വിരാജിക്കുന്ന കവിയാണ് മഹാകവി കുമാരനാശാൻ.
വൈരാഗ്യമേറിയൊരു വൈരികരാജന്റെ ഏറ്റ വൈരിക്കു മുമ്പുഴറിയോടിയ ഭീരുവാട്ടെ നേരെ വിടർന്നു വിലസീടിന നിന്നെ നോക്കി ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം.
കടലിൻ്റെ മുഴക്കവും കായലിൻ്റെ ചിലമ്പൊലിയും കേരവൃക്ഷങ്ങളുടെ മുടിയാട്ടവും മലകളുടെ ഗാംഭീര്യവും തുടങ്ങി ഒട്ടേറെ പ്രകൃതി വൈവിധ്യങ്ങൾ ഒരു പ്രദേശത്ത് ഒത്തുചേരുന്ന കാഴ്ചയാണ് കായിക്കര ഗ്രാമത്തിൻ്റെ സൗന്ദര്യം. കവിഹൃദയമുള്ള ഒരാളിൽ കവിത പൂത്തുലയാൻ പാകത്തിനാണ് ഈശ്വരൻ ഈ ഗ്രാമം സൃഷ്ടിച്ചിരിക്കുന്നത്.
ചിത്രമല്ലതില്ല
രത്നഗർഭയായ കടലിനെ പോലെയും കായും കനിയും പൂവും സമ്മിശ്ര ഭംഗി ഉളവാക്കുന്ന ഉദ്യാനം പോലെയും നിറയെ കായ്ച്ചു നിൽക്കുന്ന കേരവൃക്ഷങ്ങളാൽ അതിരിട്ട കായൽ തിര പോലെയും കടൽ കാണാൻ പാകത്തിനുള്ള കുന്നുപോലെയും വ്യത്യസ്ത ഭംഗി നിഴലിക്കുന്നതാണ് ആശാന്റെ കവിതകൾ. ഈ ദൃശ്യങ്ങളെല്ലാം കായിക്കരയുടെ മാത്രം സ്വന്തമാണ്.
ചേതോഹരങ്ങൾ ചേതോഹരങ്ങൾ സമജാതികളാം സുമങ്ങളേതും സമാനമഴകുള്ളവയെങ്കിലും നീ ജാതാനുരാഗമൊരുവന്നു മിഴിക്കു വേദ്യമേതോ വിശേഷ സുഭഗത്വവുമാർന്നിരിക്കാം.
കുമാരു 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 കുമാരു.
കാലം കുറഞ്ഞ ദിനമെങ്കിലും അർത്ഥദീർഘം,
കുമാരു
മാലേറെയെങ്കിലും അതീവ മനോഭിരാമം.
കുമാരു.
ചാലേ കഴിഞ്ഞറിയ യൗവനമെന്നു നിന്റെ ലോലമേനി പറയുന്ന അനുകമ്പനീയം.
പലപ്പോഴും കുമാരു കളിക്കൂട്ടുകാരിൽ നിന്നും ഒഴിഞ്ഞുമാറി കവിത തേടി ഭാവനയുടെ ലോകത്തൊറ്റയ്ക്കിരിക്കുന്ന സ്വഭാവക്കാരനായിരുന്നു.
അന്നൊപ്പമാണഴകു കണ്ടുവരിച്ചിടും നീ എന്നോർത്തു ചിത്രശലഭങ്ങളണഞ്ഞിരിക്കാം.
എന്നാൽ കൂട്ടുകാർ കൂടെ എത്തിക്കഴിഞ്ഞാൽ അവർക്കൊപ്പം അവരിൽ ഒരാളായി മാറുകയും ചെയ്യും.
എന്നല്ല ദൂരമതിൽ നിന്നനുരാഗമോതി വന്നെന്നുമാം ബിരുദനങ്ങൊരു ഭൃംഗരാജൻ. ഇല്ലില്ലയേ ഭ്രമരവര്യനെ നീ വരിച്ചു തെല്ലെങ്കിലും ശലഭമേ നീ മാനിയാതെ, അല്ലെങ്കിൽ നിന്നരികിൽ വന്നിഹ വട്ടമിട്ടുവല്ലാതിവൻ നിലവിളിക്കുകയില്ലിതാനിം.
എന്നംഗമേകനിക തീരുകൊടുത്തുപോയി ഞാൻ എന്നന്യകാമുകരയൊക്കെ മടക്കിയില്ലേ. ഇന്നോമലേ വിരവിലെന്നെ വെടിഞ്ഞിടല്ലേ എന്നൊക്കെയല്ലേ ബത വണ്ടു പുലമ്പിടുന്നു.
ഹാ കഷ്ടം, ആ വിബുധകാമിതമാം ഗുണത്താൽ ആകൃഷ്ടനായി അനുഭവിച്ചൊരു ധന്യനിയായി പോകട്ടെ നിന്നോടൊരുമിച്ചു മരിച്ചു നിത്യശോകാർത്തനായി ഇനിയിരിപ്പതു നിഷ്ഫലം താൻ. ശോകാർത്തനായി ഇനിയിരിപ്പതു നിഷ്ഫലം താൻ. ചത്തീടുമിപ്പൊഴിവനൽപവികൽപ്പമില്ല തത്താദൃശം വ്യസനകുണ്ഠിതമുണ്ടു കണ്ടാൽ അത്യുഗ്രമാം തരുവിലും ബദ കല്ലിലും പോയി പ്രത്യക്ഷമാഞ്ഞു തലതല്ലുകയല്ലേ ഖിന്നൻ.
പൂക്കുന്നിതാമുല്ല പൂക്കുന്നിലന്നി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം വായിക്കുന്നു വേലയ്ക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലുന്നു തെക്കുന്നു വീശുന്നു വായു. ഉല്ലാസമീ നീണ്ട കൂകൂരവത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ.
ജന്മിക്കുടിയാൻ വ്യവസ്ഥ കുട്ടിക്കാലം മുതൽക്കേ കുമാരുവിൻ്റെ മനസ്സിനെ അസ്വസ്ഥമാക്കിയിരുന്നു.
പോകട്ടതൊക്കെ അഥവാ യുവലോകമേലും ഏകാന്തമാം ചരിതമാരറിയുന്നു പാരിൽ. ഏകുന്നു വാക്പടുവിനാർത്തി വൃഥാപവാദം മുഖങ്ങൾ പിന്നിവ പഴിക്കുകിൽ ദോഷമല്ലേ. പോകുന്നിതാ വിരവിൽ വണ്ടിവിടം വെടിഞ്ഞു സാകൂതമാം പടി പറന്നു നഭസ്ഥലത്തിൽ ശോകാന്ധനായി കുസുമചേതന പോയ മാർഗം ഏകാന്തഗന്ധമിതു പിന്തുടരുന്നതല്ലീ. ഏകാന്തഗന്ധമിതു പിന്തുടരുന്നതല്ലീ. ആ.